നേർക്ക് നേരെ വോട്ട് പിടിച്ച് ജയിക്കാൻ കഴിയില്ല. അതിന് വളഞ്ഞ വഴി നോക്കുക. ഇതെവിടെ എത്തും? എഴുപത്തി അയ്യായിരം വോട്ടിൽ കുറയാത്ത വോട്ട് ഈ നാടിൻ്റെ സ്ഥാനാർത്ഥിയായ പി വി അൻവറിനുണ്ടാകും. നിങ്ങൾ എഴുതി വെച്ചോ, അത് അടിവരടാം. ചിഹ്നമല്ല, ഈ നാടിൻ്റെ വേദനയാണ് പി വി അൻവർ. ആ ആ ആ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി അവർ വോട്ട് ചെയ്യും. P V Anvar T M സിയുടെ സ്ഥാനാർത്ഥിയാണോ പി വി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണോന്നും ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് വിഷയമല്ല. ജനങ്ങൾ പി വി അൻവർ എന്തിനാണ് നിയമസഭാ അംഗത്വം രാജിവെക്കുന്നത്? പിണറായിസത്തിനെതിരെ പറഞ്ഞിട്ടാണ്. ആ പിണറായിസത്തെ തകർക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണല്ലോ ഞാൻ രാജിവെച്ചത്. ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ച അതാണ്. അപ്പോൾ ആ പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ് ഇവിടെ വരാൻ പോകുന്നത്. അപ്പുറത്തിരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളും പിണറായിസത്തിൻ്റെ വക്താക്കളാണ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കേരളമൊട്ടാകെ ശബരിമല നടക്കുന്ന കാലത്ത് പോലും ഈ നാടാകെ നടന്ന് പിണറായിസത്തെ താലോലിച്ചവനാണ്. അദ്ദേഹത്തിന് മലപ്പുറത്തെ എസ് പി ആയ സുജിത് ദാസിനെ കുറിച്ച് വളരെ വലിയ അഭിപ്രായമാണ്. വളരെ സത്യസന്ധനായ ഓഫീസറാണ്. ഈ ഈ ന്യൂനപക്ഷ പീഡനം മുഴുവൻ ഇവിടെ നടത്തി ആളുകളെ മുഴുവൻ ജയിലിലടച്ചപ്പോഴും കേസിൽ കുടുക്കി പാസ്പോർട്ട് തട്ടിയപ്പോഴും ഒരു അഭിപ്രായം പറയാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഈ ജില്ലയിൽ തന്നെ ബന്ധപ്പെട്ട തൊട്ടടുത്ത എടവണ്ണയിൽ നടന്ന റിദാൻ വാതിൽ കേസിനെ കുറിച്ച് അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. ഈ നാട്ടിൽ അനുഭവിക്കുന്ന പോലീസ് സേനയിലെ വർഗീയ എന്താ പറയുക ആർ എസ് എസ് പ്രീണനത്തിനെ കുറിച്ച് അദ്ദേഹത്തിന് യാതൊരു അഭിപ്രായവുമില്ല. ഇതേ സാധനത്തിൻ്റെ മറുമുഖമാണ് ആര്? ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഈ എട്ട് പ ഒമ്പത് മാസമായി ഞാനിത് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശക്തമായിട്ട് ഈ പിണറായിസെ എതിർത്തുകൊണ്ട്, ഈ പോലീസ് നടപടികളെ എതിർത്തുകൊണ്ട്, ഈ ആർ എസ് എസ് വൽക്കരണത്തെ എതിർത്തുകൊണ്ട്, മലയോര മേഖലയിലെ കർഷകരുടെ ഈ നിലപാടിനെ അതിശക്തമായി എന്താ പറയുക സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മോശപ്പെട്ട പ്രവർത്തികളെ എതിരെ ശക്തമായ നിലപാടെടുക്കാൻ ഒന്നും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പിണറായിസത്തെ ഒരു ഘട്ടത്തിലും എതിർക്കാത്ത ഒളിഞ്ഞ പിണറായിയും തെളിഞ്ഞ പിണറായിയാണ്. അത് ജനങ്ങളെ തിരിച്ചറിയും.
ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുമ്പോൾ തൃണമൂലിന്റെ പിന്തുണയോടെ തന്നെയാണോ?
തീർച്ചയായിട്ടും. ഞാൻ ആ പാർട്ടിയുടെ സംസ്ഥാന കൺവീനറല്ലേ, പാർട്ടിയുടെ പിന്തുണയും സപ്പോർട്ടൊക്കെ അതിലുണ്ടാവും.
ഈ നേരത്തെ ഒരു മുന്നണി രൂപീകരിച്ചിരുന്നു, അതിനോട് നേതൃത്വത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ
ഈ ഇലക്ഷനോ എന്ത് സംശയം? ജനകീയ പ്രതിരോധ മുന്നണിയല്ലേ, പ്രതിപക്ഷ പ്രതിരോധ മുന്നണിയല്ലേ? പ്രതിപക്ഷ ചെയർമാൻ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി എന്നെ ചവിട്ടി പുറത്താക്കുന്നു വി ഡി സതീശൻ. അത് കണ്ടല്ലോ, അത് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ഇപ്പോൾ എസ് ഡി പി ഐ സ്ഥാനാർത്ഥി എസ് ഡി പിയുടെ പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു, വാർത്താ സമ്മേളനം. അവർ പറയുന്നത് പി വി അൻവർ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച് എസ് ഡി പിക്ക് പിന്തുണ പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ എസ് ഡി പി പറയുന്നത്.
പി വി അൻവർ പിന്തുണ സ്ഥാനാർത്ഥിത്വം ഇവിടെ മത്സരിക്കുന്ന ജനങ്ങളല്ലേ, ഇവിടുത്തെ ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. ഞാനിത്ര ഫ്രീ ആയി നടക്കുന്നത്, ഞാൻ ഇന്നലെ വൈകുന്നേരം ഇവിടുന്ന് പോയതാണ്, രാത്രി പോയതാണ്, എപ്പോഴാണ് വരുന്നത് കണ്ടല്ലോ നിങ്ങൾ. മറ്റ് സ്ഥാനാർത്ഥികളൊക്കെ ഇങ്ങനെ വെപ്രാളപ്പെട്ട് രാവും പകലും ഓടുകയാണല്ലോ. ഞാൻ ഓടാനില്ല, എനിക്ക് ഓടാൻ കഴിയില്ല. ഈ ജനങ്ങൾക്കറിയാം അവരാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അൻവറാക്ക നിങ്ങൾ നിങ്ങളെ പണിയെടുത്തോളി എന്നാണ് പറയുന്നത്. ഞങ്ങളെ പണി ഞങ്ങളെടുക്കുന്നുണ്ട്. അത് ഈ നാട്ടിലെ സാധാരണക്കാരെ ജനങ്ങളെ പണിയെടുക്കും. പിന്നെ ഞാനെന്തിനാ ഭയപ്പെടുന്നത്? സി പി എമ്മിന് ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എത്ര വോട്ട് അവിടെ കിട്ടി? എൽ ഡി എഫിന് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരം വോട്ടല്ലേ?
മുപ്പതിനായിരം വോട്ട് കൂട്ടിക്കോ. അതാണ് സി പി എം വോട്ടെന്ന് പറയുന്നത്. അത് അതിൽ പാർട്ടി മെമ്പർമാരുണ്ട്, അതിൻ്റെ കേഡർമാരുണ്ട്, അതുപോലെ നിൽക്കുന്ന ആളുകളുണ്ട്. അതിൽ നിന്ന് തന്നെ എനിക്ക് പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം വോട്ട് കിട്ടും. ഇരുപത്തയ്യായിരത്തിൻ്റെ മേലെ സി പി എം ഇവിടെ കയറാൻ പോകുന്ന അവർക്കെല്ലാം മുപ്പതിനായിരം വോട്ടാണ്. പിന്നെ ഇവിടെ മുസ്ലിം ലീഗിന് നാൽപ്പതിനായിരം വോട്ടുണ്ട്, കോൺഗ്രസിന് ഏകദേശം മുപ്പതിനായിരം വോട്ടുണ്ട്. അതാണ് എഴുപതിനായിരം വോട്ട് യു ഡി എഫിന് ഇവിടെ ഉണ്ട് ഉണ്ടല്ലോ. അപ്പം ഈ എഴുപതും ഈ മുപ്പതും എന്ന് പറയുന്നത് എത്രയാ? ഒരു ലക്ഷം വോട്ട് അല്ലേ? ഒരു ലക്ഷത്തി അറുപതിനായിരം അറുപത്തയ്യായിരം വോട്ട് ഇവിടെ പോൾ ചെയ്യുന്നതായിരിക്കും. പത്ത് പതിനഞ്ച് വോട്ട് ഈ പറയുന്ന B J P, S D P I ചെറുകിട സംഘടനകൾക്ക് പോകും. അപ്പം അമ്പതിനായിരം വോട്ട് ഇവിടെ ഫ്ലോട്ടിംഗ് വോട്ടാണ്. കേരളത്തിൽ അപൂർവമായ മണ്ഡലങ്ങളിലുണ്ടാകുന്ന വോട്ടാണ്. ആ ഫ്ലോട്ടിംഗ് വോട്ട് നൂറ് ശതമാനം ഈ നാട്ടിലെ സാധാരണക്കാരായ പച്ചപ്പാവങ്ങളായ മനുഷ്യനാണ്. ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട, അത് പിണറായിസത്തിനെതിരെ ചെയ്യാൻ പോകുന്ന വോട്ടാണ് ഇവിടെ. പിന്നെ ഈ പറയുന്ന സി പി എമ്മിൽ നിന്ന് പത്ത് തൊട്ട് പതിനഞ്ച് ചിലപ്പോൾ ഇരുപത് ശതമാനം വരെ ഈ മുപ്പതിനായിരം വോട്ടിൽ നിന്ന് ഞാൻ പിടിക്കും. ഒരു തർക്കം നിങ്ങൾ കരുതണ്ട. എന്ന് പറഞ്ഞാൽ നാലയ്യായിരം തൊട്ട് ആറായി ഏഴായിരം വോട്ടിന് സി പി എമ്മിന് ഇവിടെ കിട്ടാൻ പോകുന്ന അറൗണ്ട് ട്വൻറ്റി ഫൈവ് ആണ്. യു ഡി എഫ് എന്ന് പറയുന്ന മുസ്ലിം ലീഗും കോൺഗ്രസും ഞാൻ ഈ പറഞ്ഞ എഴുപതിനായിരം വോട്ടുണ്ട്. അതിൻ്റെയും ഏകദേശം ഒരു ഇരുപത്തഞ്ച് ശതമാനം തൊട്ട് മുപ്പത് ശതമാനത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ എഴുപത്തി അയ്യായിരം വോട്ടിൽ കുറയാത്ത വോട്ട് ഈ നാടിൻ്റെ സ്ഥാനാർത്ഥിയായ പി വി അൻവറിനുണ്ടാകും. നിങ്ങൾ എഴുതി വെച്ചോ, അത് അടിവരടാം അടിവരടാം. ഇതിനെ ഡിബേറ്റ് ചെയ്യാനും ഇതിനെന്താ പറയുക ബെറ്റ് വെക്കാനും ആരുണ്ടെങ്കിലും ഞാൻ തയ്യാറാണ്. ഇത് ഈ നാട്ടിൽ സംഭവ ഇതാണ് ജനങ്ങളെന്ന്. ഇന്നലെ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഇന്നലെ ഞാൻ വൈകുന്നേരമാണ് എന്താ പറയുക എടക്കരയിൽ പോയിട്ട് ഇലക്ഷൻ കമ്മിറ്റിക്ക് ഒരു ഓഫീസ് ഉണ്ടാവും. ഒരു നൂറ് മീറ്റർ എടക്കര ടൗണിൽ ഞാൻ നടന്നു പോവുക. ആ ടൗണിൽ റോഡ് ബ്ലോക്കായി, വാഹനങ്ങൾ നിർത്തിയിട്ട് ആളുകൾ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വന്നിട്ട് കൈപിടിക്കാൻ ഉറക്ക, ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട് കേട്ടോ സാറേ, നിങ്ങളെ കൂടെ ഉണ്ട്. എന്താ സ്ഥിതി? എന്താ സ്ഥിതി? ഇതിവിടെ നടക്കാൻ പോകുന്ന കാര്യമല്ലേ?
എഴുപത്തി അയ്യായിരം വോട്ട് പി വി അൻവർ പിടിക്കുക എന്ന് പറയുമ്പോൾ രണ്ട് വ്യവസ്ഥാപിത മുന്നണികൾക്കെതിരെ പാർട്ടികൾക്കെതിരെയൊക്കെ മത്സരിച്ചുകൊണ്ട് ഏകദേശം നാൽപ്പത്തിയെട്ട് ശതമാനം അല്ലെങ്കിൽ അൻപത് ശതമാനത്തോളം വോട്ട് ഒരു പുതിയ മുന്നണി രൂപീകരിച്ച് പി വി അൻവർ പിടിക്കുക എന്നൊക്കെ പറയുന്നത് അത്രത്തോളം വിശ്വസനീയമാണോ? പൊതുജനത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയുമോ?
പൊതുജനം കഴുതയല്ല. നിങ്ങൾക്ക് തന്നെ അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ. ഇവിടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പല്ല നടക്കുന്നത്, നിങ്ങൾക്ക് തന്നെ അറിയാലോ. എല്ലാവരും ഒരു മനസ്സോട്, ഇത് എൻ്റെ വലിപ്പമെന്ന് ഞാൻ പറയുന്നില്ല, ഇതെൻ്റെ സ്വാധീനമെന്നും ഞാൻ പറയുന്നില്ല, ഒരിക്കലുമല്ല എന്ന് വിശ്വസിക്കുന്നതിനാ. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മറ്റന്നാൾ പോയി നിന്നാൽ ഈ വോട്ട് കിട്ടൂല, ഒരിക്കലും കിട്ടൂല. പക്ഷേ ഇവിടെ എന്താ പറയുക നിങ്ങൾ, ഇതൊരു മനുഷ്യൻ്റെ വികാരമാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു വിഷയത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചൊരു മനുഷ്യനെ ചവിട്ടി മെതിച്ചില്ലായ്മ ചെയ്യുകയും ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് അതിൻ്റെ അണ്ടർഗ്രൗണ്ട് ഓപ്പറേഷൻ നടത്തുകയാണ് ഇവിടെ ഒരു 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 ലീഡർഷിപ്പിൻ്റെ ഒരു ഭാഗം ചെയ്തത്. അത് ഈ ജനങ്ങൾക്കറിയും. അതുകൊണ്ട് അവർ പ്രതികരിക്കും. നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് കാണാം. എന്താ തർക്കം? എന്തിനാ ഒരു ഒരു അപരനെ കൊണ്ട് ഇവിടെ നിർത്തുന്നത്? ഞാൻ ഇപ്പോൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ.
അത് അപരനാണോ?
പിന്നെന്താ എന്താ തർക്കം? കോൺഗ്രസ്സുകാരനെ ആര്യാടൻ ഷാ, കോൺഗ്രസ് എന്ന് പറയാൻ പറ്റില്ല, ആര്യാടൻ ഷൗക്കത്ത് ഷൗക്കത്തിന് വലം കൈയല്ലേ ഈ എനിക്ക് തോന്നുന്നു പുള്ളി ചുങ്കത്തറ കോപ്പറേറ്റീവ് ബാങ്കിലെ എന്തോ ഡ്രൈവറോ എന്തോ സ്റ്റാഫാണ്. അപ്പം നേർക്ക് നേരെ വോട്ട് പിടിച്ച് ജയിക്കാൻ കഴിയില്ല. അതിന് വളഞ്ഞ വഴി നോക്കുക. ഇതെവിടെ എത്തും? എവിടെ എത്താൻ പോകുന്നില്ല. പി വി അൻവറിൻ്റെ എന്താ വിയർപ്പിൻ്റെ മണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയുമെന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ.
കോൺഗ്രസ് നിർത്തിയ അപര സ്ഥാനാർത്ഥിയോ?
ഞാനത് അനുഭവിച്ചിട്ടുള്ളവനാ. മനസ്സിലായില്ലേ? ഈ കവളപ്പാറ ദുരന്തം നടക്കുമ്പോൾ പത്ത് പതിനെട്ട് ദിവസം കള്ളിമുണ്ടും തല, എനിക്കത് അത് വിഷയമല്ല, തലയിൽ കെട്ടിയിട്ടേ അവിടെ അങ്ങാടിയിലെ കട്ടിലിൽ കിടന്നുറങ്ങിയാണ് ഞാൻ. ഇപ്പൊ ഉണ്ടല്ലോ വയനാട് എന്താക്കി നിങ്ങൾ? ഒന്നൊരു എം എൽ എ എന്ന നിലയ്ക്ക് രാപ്പകലില്ലാന്നുണ്ട പ്രശ്നങ്ങൾ മുഴുവൻ തീർത്ത് ജനങ്ങൾ പൈസ കൊടുത്തിട്ടും ഇപ്പോഴും ആ സാധുക്കൾ വാടക കിട്ടാൻ സമരം നടത്തുക. ഇതൊക്കെ ഈ കവളപ്പാറയും നിലമ്പൂരിലെയും ജനങ്ങൾ അവരിതൊക്കെ കമ്പയർ ചെയ്യൂലേ? ഇതൊക്കെ ജനങ്ങൾ ചർച്ച ചെയ്യാണ്. പിന്നെ കുറേ ചാനലും വാർത്താ പ്രവർത്തകരും കൂടിയിട്ട് ഇത് അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ നടക്കൂല. ആളുകൾക്ക് ഇത് അറിയാം.
അപര സ്ഥാനാർത്ഥിത്വം വെല്ലുവിളിയാവും.
ഒരു വെല്ലുവിളിയില്ല. പി വി അൻവറിന്റെ ഫോട്ടോ കണ്ട എന്താ അപരൻ, എന്താ അപരൻ? ഒരപരനുമില്ല. ആ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഇപ്പം തന്നെ എന്താ അറിയോ, അതിൻ്റെ പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞു. ചിഹ്നമല്ല, ഈ നാടിൻ്റെ വേദനയാണ് പി വി അൻവർ. ആ ആ ആ മനുഷ്യൻ്റെ മുഖത്ത് നോക്കി അവർ വോട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. Nothing will happen.